ഞാൻ മെനിഞ്ഞാന്ന് ബഹുമാനപ്പെട്ട തങ്ങളവുകളുടെ വീട്ടിൽ കുടുംബത്തെ സമാശ്വസിക്കുന്നതിന്റെ ഭാഗമായി പോയിരുന്നു എൻ്റെ ഭാര്യയും കൂടെ ഉണ്ടായിരുന്നു തങ്ങളവറുകൾ എൻ്റെ വീട്ടിൽ വരുമ്പോൾ അധികവും ഫാമിലി ഉണ്ടാകും ആദ്യം തന്നെ പറയും ഞാനും ഫാമിലിയും അങ്ങ് വരും എന്നാണ് പറഞ്ഞത് ഞാനങ്ങനെ അവിടെ ചെന്നപ്പോൾ തങ്ങളവറുകളുടെ ഇളയ മകൻ അവിടെ ഉണ്ടായിരുന്നു മകനെന്നോട് മുത്താലിമാണ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു നല്ല ആല്യമാകണം നന്നായി എൽമ് പഠിക്കും എൽമും കൂടി ഉണ്ടായാൽ അതായിരുന്നു താജിലുലമയുടെ വലിയ പവർ രണ്ടും ഒരേ സമയത്ത് ഉണ്ടായി അതോടുകൂടെ നല്ല ചക്കുവയും നല്ല വിവാദത്തും ഉണ്ടായി ഞാൻ ഇന്നലെയോ മിനിഞ്ഞാന്നോ ബഹുമാനപ്പെട്ട കുറാത്തങ്ങളുടെ ഒരു ക്ലിപ്പ് കേട്ടു അതിൽ മഹാനവറുകൾ പറയുന്നുണ്ട് റമദാനിൽ ഞാൻ ഇരുപത്തിയെട്ട് കോതി എന്ന് ഒരു ക്ലിപ്പിൽ ഞാൻ കഴിഞ്ഞു നമുക്കും ഇബാദത്തുകൾ വർദ്ധിപ്പിക്കാൻ സാധിക്കണം അതിന് നമ്മൾ സമയം കണ്ടെത്തണം ഐബാദത്തിലൂടെ മാത്രമേ അവാഹുവിലേക്ക് അടുക്കാൻ കഴിയുള്ളൂ പരിശുദ്ധ ഖുർആൻ ഇസ്ലാമിക ശരീര പിന്തുടർന്ന് ജീവിക്കണം എന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് തന്നെ കൽപ്പിച്ചിരിക്കുകയാണ് അതിനേക്കാൾ വലിയ ഒരു മഹാനയും അള്ളാഹു സൃഷ്ടിച്ചിട്ടില്ലല്ലോ നബി നബിതങ്ങൾ തന്നെ ശരീഅത്ത് പൂർണ്ണമായി ജീവിതത്തിൽ പകർത്തി ജീവിക്കണം എന്നാണ് നിർദ്ദേശം റബ്ബക ഹത്താ യഖീൻ ഉറച്ച കാര്യമാണ് മരണം എപ്പോഴാണ് എന്നത് ആർക്കും നിർവചിക്കാൻ കഴിയില്ല അതാണ് ബഹുമാനപ്പെട്ട പുറാത്തങ്ങളുടെ വഫാത്തും അതേപോലെ അടുത്ത ദിവസം നടന്ന് ജലാലുദ്ദീൻ തങ്ങളുടെ വഫാത്തുമൊക്കെ നമ്മെ അറിയിക്കുന്നത് ഏത് സമയത്തും നമുക്ക് മരണം സംഭവിക്കാം അള്ളാഹു നമുക്കെല്ലാവർക്കും ആത്മിപത് നന്നാക്കി തെരുമാറാകണം ആ മരണം വരുന്നത് വരെ വിവാദത്തെടുക്കണം എന്നാണ് ഖുർആൻ കൽപ്പിച്ചിട്ടുള്ളത് മനസ്സ് തെറ്റിപ്പോയ ചിലരും ആ മനസ്സ് അവരുടെ അക്കലിനെ നിയന്ത്രിക്കാൻ സാധിക്കാത്ത വിധം അവർ അള്ളാഹുവിൽ ലയിച്ചുപോയ ചില മഹാന്മാരുണ്ട് അത്തരം ആളുകൾ ചിലപ്പോൾ ബാഹ്യമായി വിവാദത്ത് കണ്ടില്ലെങ്കിലും അവരെ നമുക്ക് വിമർശിക്കാൻ പാടില്ല അതാണ് നേരത്തെ സി എം ഇബ്രാഹിം സാഹിബ് പറഞ്ഞതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു അല്ലാതെ ദുസ്കരിക്കാത്ത ഏത് കള്ളന്മാരെയും പിന്തുടരണം എന്നല്ല അങ്ങനെ ആരും തെറ്റിദ്ധരിക്കുകയും ചെയ്യരുത് അതേ സമയത്ത് അള്ളാഹുവിന്റെ ഔലിയാക്കളിൽ മജിദൂബുകളുണ്ട് അതേപോലെ തന്നെ ചിലർ അക്കല് അവർക്ക് വലപത്തായി പോയവർ ഉണ്ട് എന്ന് ഇമാമിയങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട് അവരെ നാം നിസ്സാരപ്പെടുത്താൻ പാടില്ല അവർ അവരുടെ മനസ്സ് അള്ളാഹുവില്ലയിച്ചതിനാൽ ഇങ്ങനെയുണ്ടല്ലോ മറന്നുപോയാൽ വിഷയം ഓർമ്മയില്ലാതിരുന്നാൽ അപ്പൊ അങ്ങനെയുള്ള ചില മഹാന്മാർ ഉണ്ടാകാം അവരെ നിഷേധിക്കുകയും ചെയ്യരുത് അതേസമയം ഇസ്ലാമിക ശരീരത്തെ മെന്തുടർന്ന് ജീവിക്കുക എന്ന് പറയുന്നത് എന്നത് അള്ളാഹുതായ അതിന് വേണ്ടിയാണ് മനുഷ്യനെ പടച്ചത് തന്നെ മനുഷ്യനെയും ജിന്നിനെയും എബാദത്തിന് വേണ്ടിയല്ലാതെ പടച്ചിട്ടില്ല എന്ന് ഖുർആൻ അസന്നിഗ്ധമായി പറഞ്ഞു എബാദത്ത് വർദ്ധിപ്പിച്ചു താജുളമ അങ്ങനെയായിരുന്നു യാത്ര കഴിഞ്ഞ് വന്നാലും അവിടുന്ന് തഹജ്ജു നിസ്കാരത്തിൽ എഴുന്നേൽക്കും അതേപോലെ ഏത് സമയത്തും ഖുർആാനുത്തിൽ മുഴുകും ഞാൻ കുട്ടിക്കാലത്ത് കാസർഗോഡ് ഭാഗത്ത് വന്ന് വാൽ കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ പലപ്പോഴും തീവണ്ടിയിൽ മർക്കസിൽ പഠിക്കുന്ന കാലത്ത് പോകാറുണ്ട് അപ്പൊ ചിലപ്പോൾ അപ്പുറത്തെ കമ്പാർട്ട്മെന്റിൽ നിന്ന് ഉറക്കേ കുർആാനു വന്നത് ഞാൻ ചെന്ന് നോക്കിയപ്പോൾ അത് താജലുരമയാണ് അവിടെ വണ്ടിയിലിരുന്ന് ഇങ്ങനെ ഉറക്ക കുറാനോതുകയാണ് അവിടെ ആരുണ്ട് എന്നുള്ള ചിന്തയൊന്നുമില്ല കാരണം അവർ അള്ളാഹുവിനെ സ്നേഹിച്ച് അള്ളാഹുവിൽ ലയിച്ചുകൊണ്ടാണ് അവരുടെ ജീവിതം ബഹുമാനപ്പെട്ട കുറാ തങ്ങളവറുകളെ സംബന്ധിച്ച് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ തങ്ങളവറുകൾക്ക് യാതൊരു യാതൊരു ജാടയും ഇല്ല ഒരു സാധാരണ കുപ്പായവും സാധാരണ കെട്ടുന്ന തലേക്കെ എത്ര വലിയ സ്ഥലത്ത് കൊണ്ടുപോയാലും എവിടെ പോയാലും താങ്കളെ പോകുന്ന പോകും കാരണം ജനങ്ങളെ നോക്കിയിട്ട് കാര്യങ്ങൾ ചെയ്യുകയോ ജനങ്ങളെ തൃപ്തിപ്പെടുത്തുകയോ ചെയ്യുക എന്ന നയത്തിന് പകരം അവിടുന്നാ ജീവിക്കുന്ന ശൈലിയിൽ തനിക്ക് ശരിയാണെന്നും ബോധ്യപ്പെട്ട ഒരു വിഷയത്തിൽ ഒരിഞ്ചു മാറില്ല ഞാൻ പലപ്പോഴും പല വിഷയത്തിലും സംസാരിച്ചു നോക്കിയിട്ടുണ്ട് മാനവറുകൾക്ക് ശരിയാണെന്ന് ബോധ്യപ്പെട്ടത് അത് എനിക്ക് ശരിയാണെന്ന് ബോധ്യപ്പെട്ടോളില്ല സ്വന്തത്തിൽ ശരിയാണെന്ന് ബോധ്യപ്പെട്ട വിഷയത്തിൽ ഒരിഞ്ചി മാറൂല അങ്ങനെയുള്ള ഒരു ഉറപ്പ് ഒരു യഥ അത് തങ്ങളവറുകൾക്കുണ്ടായിരുന്നു അള്ളാഹോയുടെ വർദ്ധിപ്പിച്ചു കൊടുക്കും ഇരിക്കട്ടെ ഞാൻ പറഞ്ഞു വരുന്നത് വിവാദത്തുകൾ നമ്മളെല്ലാം മരണത്തിന് വേണ്ടി ഒരുങ്ങണം ബഹുമാനപ്പെട്ട സയ്യിദ് അലി സയ്ക്കുള്ളും വർദ്ധിപ്പിച്ചു കൊടുക്ക തങ്ങളവരുടെ താഴയിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ അതാണ് നമുക്ക് ആവർത്തിച്ചത്വ വേണം എന്ന് അതിന്റെ ഉറവിടം മനുഷ്യന്റെ എന്ന് പറഞ്ഞാൽ അഹങ്കാരവും മസൂയയും വിദ്വേഷവും വൈരാഗ്യവും വെറുപ്പമൊന്നുമില്ലാതെ തെളിഞ്ഞ മനസ്സ് വേണം അല്ലാത്തവർക്കൊന്നും ഉപകരിക്കുകയില്ലെന്നല്ലേ ഖുർആൻ പറഞ്ഞത് ൂടെഹു കൽപ്പിച്ചതെല്ലാം എടുക്കുന്നവരം കൃത്യമായി നിസ്കരിക്കണം അതേപോലെ അള്ളാഹു നിർബന്ധമാക്കിയതെല്ലാം എടുക്കണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുങ്കിൽ നിന്നുദ്ധരിച്ചുകൊണ്ട് ഹദീസ് പഠിപ്പിച്ചില്ലേ അഹബ്ബ ഇമാം ബുഖാരി അത് റിവായത്ത് ചെയ്യുന്നുണ്ട് ഞാൻ ഫറതാക്കിയ കാര്യം എടുക്കാതെ അതിനേക്കാൾ എനിക്ക് താല്പര്യമുള്ള ഒരു സംഗതിയും എടുക്കാം അടുക്കാം എന്നൊരു വ്യാമോഹം ഒരാൾക്കും വേണ്ടെന്നാണ് െ പഠിപ്പിച്ചിട്ടുള്ളൂ അതോടുകൂടെ കാര്യം തന്നെയാണ് ഹറാം കയ്യൊഴിക്കുക എന്ന് അതുപോലെ കറാഹത്തുകൾ എന്ന് ഇമാം ഒരു സ്ഥലത്ത് പറഞ്ഞില്ലേ കറാഹത്തുകൾ മഹാന്മാരുടെ അടുക്കൽ കറാഹത്ത് തന്നെ വലിയ കബീറതാണ് വൻകുറ്റം പോലെയാണ് അവരതിനെ കാണുക മഹാനായ സി എം വലിയ പോലുള്ള വടകര തങ്ങളെ പോലുള്ള മഹാന്മാർ അവർ ചിലപ്പോൾ നമുക്ക് ചെറുതാണെന്ന് തോന്നുന്ന വിഷയങ്ങളെ വളരെ ഗൗരവപൂർവം സമീപിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും അത് ആരിഫീങ്ങളുടെ ഒരു സ്വഭാവമാണ് അവർക്ക് ചെറുതില്ല എതിരായിട്ടല്ലേ ചെയ്യുന്നത് അള്ളാഹു ഒരിക്കലും ചെറുതല്ലല്ലോ അള്ളാഹു അക്ബർ അതുകൊണ്ട് അള്ളാഹുവിന്റെ കൽപ്പിച്ചതിനെതിരെ ചെയ്യുന്നതെല്ലാം അവർ വലിയ സംഗതിയായിട്ടാണ് കാണുക നമ്മളെപ്പോഴും നല്ല സ്വഭാവമുള്ളവരാണ് അള്ളാഹുവിന്റെ റസൂൽ അലി വസ്ലമ തങ്ങളെ അവിടുത്തെ അഖിലുബൈത്തിനെയും സഹാബത്തിനെയും അതുപോലെ ഉലമാഇനെയും മുഅ്മിനീങ്ങളെയും സ്നേഹിക്കുന്നവരായി നമ്മുടെ ജീവിതം നയിക്കാൻ അല്ലാഹു തൗഫീഖ് നൽകട്ടെ ഞാൻ നീട്ടി സംസാരിക്കുന്നില്ല തഖ്വയാണ് ഏതൊരാളുടെയും വിജയത്തിന്റെ ഇന്ന ഇൻദല്ലാഹി നിദാനംക്കും ഏറ്റവും തഖ്വയുള്ളവരാണ് നിങ്ങളിൽ ഏറ്റവും കറാമത്തുള്ളവർ എന്നല്ലേ ഖുർആൻ പറഞ്ഞിട്ടുള്ളത് അതുകൊണ്ട് തഖ്വ തക്കവ എല്ലാവർക്കും നമ്മുടെ കൈമുതലായിരിക്കണം തഖ്വ എന്ന് പറയുന്നു ആ തക്കുവ കൈമുതലാക്കിമ എന്നെ അംഗീകരിച്ചുകൊണ്ട് ജീവി ബഹുമാനപ്പെട്ട സയ്യിദ് ഫതിൽ കോയമത്തങ്ങൾ ഖുറാ തങ്ങൾ ഏറ്റവും വലിയ പ്രത്യേകത റുലമ എന്താണോ പറയുന്നത് അവിടെ ഉറച്ചു നിൽക്കും അതിനപ്പുറം ഇല്ല ബഹുമാനപ്പെട്ട ഒരു തന്നെ പണ്ഡിതനാണ് കേരള ജമീയതുൽമ മുഷാവറ അംഗമാണ് കണ്ണൂർ ജില്ലാ മുഷാവറയുടെ പ്രസിഡന്റാണ് മഹാനവറുകൾ മുഷാവറയിലൊക്കെ പങ്കെടുക്കുന്ന ആളാണ് അവിടെ വിളമുക്കൾ കൂടി ഒരു തീരുമാനം പറയുമ്പോ ആ തീരുമാനത്തെ തങ്ങൾ പിന്തുണച്ചതല്ലാതെ ഇന്നേ വരെ അതിനെതിരായി ഒരു വാക്കുപോലും തങ്ങളവറുകൾ സംസാരിച്ചിട്ടില്ല എല്ലാവരും തങ്ങളെ ബഹുമാനിക്കുന്നു എല്ലാവരും ആദരിക്കുന്നു പക്ഷേ ആ ആദരവ് ഒരിക്കലും അവിടുന്ന് ദുർവിനിയോഗം ചെയ്തിട്ടില്ല ചൂഷണം ചെയ്തിട്ടില്ല മറിച്ച് അനുസരിക്കണം റസൂൽ അലി വസ്ലമ തങ്ങളെ അനുസരിക്കും ും നിങ്ങളിലുള്ള കാര്യക്കാരായ പണ്ഡിതന്മാരെ അനുസരിക്കണം അത് ഖുർആാനിന്റെ നിർദ്ദേശമാണ് ആ നിർദ്ദേശം സ്വീകരിച്ചുകൊണ്ടല്ലാതെ തങ്ങളവരിൽ പ്രവർത്തിച്ചിട്ടില്ല അള്ളാഹു അവിടുത്തെ സന്താന പരമ്പരകൾക്കും കുടുംബങ്ങൾക്കുമെല്ലാം ആ വഴി പിന്തുടർന്ന് ജീവിക്കാനുള്ള എല്ലാ തൗഫീക്കും നൽകുമാറാകട്ടെ നമുക്കും അള്ളാഹുതയാല ആ തൗഫീക്കും നൽകുമാറാകട്ടെ ഞാൻ നീട്ടി സംസാരിക്കുന്നില്ല മഹാനായ സയ്യദവറുകൾ നേരത്തെ സംസാരിക്കുമ്പോ പറഞ്ഞില്ലാമ തങ്ങളുടെ പേരിൽ പേരിലും അതോടുകൂടെ കുടുംബത്തിന്റെ പേരിലും നിസ്കാരത്തിൽ നബി തങ്ങളുടെ നിസ്കാരത്തിലും കൂടെ കുടുംബത്തെ ചേർത്ത് സലാത്തിയൊല്ലുന്നത് അത് തന്നെ പോരെ അതാണ് എന്ന് ഇമാം ം പരിപൂർണമാകണോ അഖിലിത്താകുന്ന നിങ്ങളുടെ പേരിൽ സലാതിയല്ലാതെ അത് പൂർണ്ണമാകുന്നില്ലല്ലോ അത് പോരേ നിങ്ങൾക്ക് ബഹുമാനമെന്ന് പറഞ്ഞുകൊണ്ട് ഞാനൊരു ചെറിയ സംഭവം പർക്കത്തിനു വേണ്ടി പറഞ്ഞു നിർത്തുന്നു മഹാനായ സാലിഹ് അൽ ഫജ്റുൽ മുനീർ എന്ന ഗ്രന്ഥത്തിൽ ഇസ്കന്ദരി ഇമാം രേഖപ്പെടുത്തുന്നതായി നമുക്ക് കാണാം കപ്പലിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ് വലിയ കാറ്റടിക്കുന്നു ആരും രക്ഷപ്പെടുകയില്ലെന്ന് തോന്നുന്ന കാറ്റ് അങ്ങനെ വരുമ്പോൾ എന്റെ കണ്ണും നിങ്ങ് മയങ്ങിപ്പോയി തങ്ങളെ ഞാൻ സ്വപ്നത്തിൽ കണ്ടു അവിടുന്ന് പറഞ്ഞു ഈ വാഹനത്തിൽ കപ്പലിലുള്ളവരോടൊക്കെ പറയുകയൂലു അവര് ചൊല്ലട്ടെ ആയിരം തവണ وتقضي لنا بها جميع الحاجات وتطهرنا بها من جميع السيئات وترفعنا بها عندك عيل الدرجات وتبلغنا بها أقصى الغايات من جميع الخيرات في الحياة وبعد الممات